ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇത് കണ്ടല്ലോ, ഇതെന്താണെന്നറിയാവോ? ഇതാണ് നമ്മുടെ ചീമപ്പുളി. ചിലർ ഇത് ചീമപ്പുളി എന്ന് പറയും, ചിലർ ഇരുമ്പമ്പുളി എന്ന് പറയും, ചിലർ പുളിച്ചിക്ക എന്ന് പറയും. അപ്പോൾ അങ്ങനെ മൂന്ന് പേരിൽ അറിയപ്പെടുന്ന ഒരു കായാണ് ഇത്. അപ്പം ഞാൻ ഇത് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനിപ്പം നമുക്ക് അരിഞ്ഞെടുക്കണമേ, അച്ചാറിടാനാണ്. അപ്പം ഞാൻ ഇത് ഇച്ചിരി കേടുള്ളതാണ്, ഇതൊന്നും നമുക്ക് എടുത്തില്ലേലും കുഴപ്പമില്ല, ഒരു വശം എടുക്കാം. കിട്ടാത്തതായതുകൊണ്ട് നമുക്കിതിൻ്റെ ഒരു വശം എടുക്കാം. അപ്പോൾ ബാക്കിയെല്ലാം നല്ലതാണ്. ഇത് കൊള്ളാമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ പോട്ടെ. അപ്പോൾ ഇത് കഴുകി റെഡിയാക്കി വെച്ചാൽ മൂടും തലയൊക്കെ ഇതിൻ്റെ മൂടും തലയൊക്കെ ഇതുപോലെ കളഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചേക്കണം. ഇതിനെ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഞാൻ ചീമപ്പുളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പം നമുക്കിതിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് മതി. ഇത് എനിക്കായിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. എനിക്ക് പ്രഷറുണ്ട്. അപ്പം പ്രഷറിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ലതെന്നാണ് പറയുന്നത്. നമ്മുടെ ബ്ലഡൊക്കെ വെള്ളമാക്കുമെന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് നല്ല കൊളസ്ട്രോളും നല്ല പ്രഷറും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഉപ്പ് കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് വെളുത്തുള്ളി ഇച്ചിരി ഞാൻ ഏറെ ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, 2 പച്ചമുളക്, പിന്നെ 2 ഇതുണ്ട് കറിവേപ്പില തണ്ട് രണ്ടെണ്ണം. അതെനിക്ക് ഇതിലൊന്നും അതിൻ്റെ ആവശ്യമില്ലെങ്കിലും എനിക്കിതില്ലെങ്കിലും ഒക്കത്തില്ല. എനിക്ക് കരിയാപ്പില എന്ന് പറഞ്ഞാൽ പ്രാന്താണ്. അപ്പം രണ്ടെണ്ണം. അപ്പം ഇതിൻ്റെ ബാക്കി നമുക്ക് കാണാം. അപ്പോൾ ഞാൻ സ്റ്റൗ കത്തിക്കുവാണേ. സ്റ്റൗ കത്തിച്ചു. അപ്പം നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി വന്ന് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ പിന്നെ നല്ലെണ്ണയൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാനൊരു ഇച്ചിരി വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എത്രയേ ഒഴിച്ചിട്ടുള്ളൂ. വെളിച്ചെണ്ണയൊക്കെ കുറച്ച് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാണ് ഇത്രയും എടുക്കുന്നത്. അപ്പം ഇനി നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വരട്ടെ, നമുക്ക് കടുകൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്ന് ഞാൻ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുകയാണേ. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം.
പതുക്കെ മൂത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം മൂത്ത് വരട്ടെ. അപ്പോൾ ഇത് മൂത്ത് തുടങ്ങി. അപ്പം നമുക്ക് അതിന് വേണ്ട പൊടികൾ, അതിലേക്ക് വേണ്ട പൊടികളൊക്കെ എടുക്കാം കേട്ടോ. അപ്പം മൂക്കട്ടെ, ഇച്ചിരി കൂടെ മൂക്കാനുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് വേണ്ട പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഞാനിപ്പം ചീമപ്പുളി കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ആവശ്യാനുസരണം, എനിക്കങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. എനിക്കതിൻ്റെ ഒരു സാധനം കാണുമ്പോൾ എത്രയാണ് അതിൻ്റെ അളവ്, അതിനെത്ര വേണം എന്ന് നമുക്കൊരു അളവുണ്ട്, ആ മനസ്സിൻ്റെ ഒരു അളവുണ്ടല്ലോ, അതാണ് ഞാൻ ഇടുന്നത്. അല്ല എനിക്ക് ഇത്ര സ്പൂണിന്, അല്ല ഇത്ര സാധനത്തിന് ഇത്ര സ്പൂണെന്നൊന്നും ഇല്ല കേട്ടോ. അപ്പം എൻ്റെ ഒരു അളവിന് ഞാൻ ഇട്ടു. പിന്നെ അതിലേക്ക് മുളക്, മഞ്ഞപ്പൊടിയും ഉലുവാപ്പൊടിയും ഇട്ട് വെച്ചിട്ടുണ്ട്. ക്യാമറ ഏതെങ്കിലുമൊക്കെ സൈഡിലോട്ടൊക്കെ ആയിരിക്കും കാണുന്നത്. അപ്പം ഇനി നമുക്കതിലേക്ക് ഒരു സാധനം കൂടെ വേണം, കായപ്പൊടി. അയ്യോ, കായപ്പൊടി വേണ്ടേ, കായപ്പൊടിയെ. അപ്പം അത് നമ്മൾ പിന്നെ ഇടത്തുള്ളൂ. അപ്പം നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കറിവേപ്പിലയും കൂടെ ലാസ്റ്റ്, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞേ അങ്ങ് ചൂട്ട് പോലെ അങ്ങ് ആയിപ്പോകും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഇടുന്നത് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഇടാം, എപ്പോഴാണോ ഇടാൻ തോന്നുന്നത് അന്നേരം ഇടാം. ആദ്യമാണെങ്കിൽ ആദ്യം. അപ്പം ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇവിടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇതൊരു സിമ്പിളാണ് കേട്ടോ. ഇത് വലിയ കേമത്തരമായിട്ടുള്ള ഒരു അച്ചാറൊന്നുമല്ല. എല്ലാവർക്കും പെട്ടെന്ന് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. വേഗം ഞൊടിയിടയിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലാതെ വലിയ ഒരു ചടങ്ങും കാര്യങ്ങളും ഒന്നും ഇതിനില്ല. അപ്പം വലിയ ചടങ്ങും കാര്യങ്ങളും ഒന്നും ഇതിനില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്കത് ഒരു 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മുടെ പൊടി ഇവിടെ മൂത്ത്. അപ്പം നമ്മളിത് തീ അങ്ങ് ഓഫ് ചെയ്യുവാണേ. തീ ഓഫ് ചെയ്യുവാണേ. അപ്പം അത് തണുക്കട്ടെ. പിന്നെ കിടന്ന് നന്നായിട്ട് മൂത്തു. അപ്പം നമ്മുടെ അരപ്പ് നന്നായിട്ട് തന്നെ തണുത്തിട്ടുണ്ട്. തണുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ അത് പുളി അങ്ങ് വെന്ത് പോവും. വെന്ത് പോയി കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ തണുപ്പിച്ചായിരുന്നു, അല്ല ചൂടോടെ ഞാൻ തട്ടത്തില്ലേ. അപ്പം ഞാൻ ഇതിട്ട് കൊടുക്കുവാണേ. എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ കൈ കൊണ്ടൊക്കെ പിടിച്ചിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ ഒരു കൈ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആട്ടവും തെന്നിയും തെറിച്ചൊക്കെ പോകും. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഇളക്കുകയാണേ. അപ്പം നമ്മുടെ എനിക്ക് വായക്കട വെള്ളം വരുന്നു. പുളിയുള്ള സാധനമൊക്കെ കാണുമ്പോൾ എനിക്ക് വായക്കട വെള്ളം വരും. അപ്പം നമുക്കിച്ചിരി ഇനി നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ലാസ്റ്റാണ് കായപ്പൊടി ഇടുന്നത് കേട്ടോ.
ഇത് സിമ്പിളാണ് കേട്ടോ. അത് വലിയ, ഞാൻ പറഞ്ഞില്ല, വലിയ അച്ചാറൊന്നുമല്ല. എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ കേട്ടോ. അപ്പം ഞാനെല്ലാം നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വിനാഗിരിയൊന്നും ഒഴിക്കത്തില്ല കേട്ടോ. ഇതിന് വിനാഗിരി ഒഴിക്കാത്ത വേറൊന്നുമല്ല, അത് ഒന്നാമത് തന്നെ പുളിയുള്ള സാധനമാണ്. അപ്പം വിനാഗിരിയും കൂടെ ഒഴിക്കുവാണെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും. ചീമപ്പുളി എന്നല്ലേ പേര്, അപ്പം ഭയങ്കര പുളിയാണ്. അപ്പം നമുക്ക് ഇതിൽ ഞാനൊരു തുള്ളി വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. ഇത് ഉപ്പും കൂടെ ഇട്ടതുകൊണ്ട് ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. നമുക്ക് ചാറ് കിട്ടും. നമുക്ക് നല്ല ചാറ് കിട്ടും. അപ്പോൾ കുറച്ച് നേരം ഇത് ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ആ ഉപ്പിട്ടത് കൊണ്ട് തന്നെ അതിലെ വെള്ളമെല്ലാം ഇറങ്ങി വരും. അപ്പോൾ കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേന് ആ വെള്ളം ഇറങ്ങി വരും. അപ്പം നമുക്ക് ഇത് അടച്ച് വെച്ച് കൊടുക്കാവേ. ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അടച്ച് വെച്ച് കുറേ നേരം കഴിയുമ്പോൾ വെള്ളം ഇറങ്ങും. അപ്പോൾ നമ്മുടെ അച്ചാറൊന്ന് ഞാൻ തുറന്ന് നോക്കുവാണേ. ഞാൻ ഈ പ്ലേറ്റ് ഇട്ടങ്ങ് അടച്ചു വെച്ചു. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ നല്ല ചാറൊക്കെ വന്നിട്ട് വേണ്ടോ കാണിക്കാവേ. അച്ചാറ് നല്ല ചാറൊക്കെ വന്നു. ദേ ഈ കയ്യിൽ ഇത് വെച്ചിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. ഫോണ് സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് വലിയ പാടാണ്. അപ്പം നമ്മുടെ അച്ചാറ് ചാറൊക്കെ നല്ല എല്ലാം പിടിച്ച് നല്ല സൂപ്പർ അച്ചാറായിട്ട് വന്നിട്ടുണ്ട്. നല്ല കരികരായിരിക്കുന്ന അച്ചാറാണ്. വായിക്കൂടെ വെള്ളം വരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു തട്ടിക്കൂട്ട് അച്ചാർ റെഡിയാക്കണം കേട്ടോ. ഇത് വെള്ളം തേണ്ടോ, വെള്ളം ഇറങ്ങി വരുന്നതേ ഉള്ളൂ. കണ്ടോ, നല്ല ചാറൊക്കെ ഓടിപ്പോകുന്നു പാത്രം. അപ്പോൾ ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ അച്ചാർ. അപ്പോൾ ഇത് കുറച്ച് നേരം കൂടി ഇരുന്നാൽ കുറച്ചുകൂടെ ചാറ് നമുക്ക് നല്ലതായിട്ട് കിട്ടും. അപ്പോൾ ഇതെനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വേഗം കാണിച്ചതാണ്. ഇതിപ്പോൾ 10 മിനിറ്റ് ആയപ്പോൾ തന്നെ ഇത്രയായി, ചാറ് ഇത്രയും വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ഒരു ചാറിറങ്ങും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye.